നമസ്കാരം. റബ്ബർ വിലയിലുണ്ടായ മുന്നേറ്റം മലയോര മേഖലയിലെ കർഷകർക്ക് പുതിയ പ്രതീക്ഷ. സംസ്ഥാനത്ത് റബ്ബർ വില 250 രൂപയിൽ കൂടിയതോടെ കർഷകർ ആശ്വാസത്തിലായി. വീണ്ടും Tapping സജീവമായി. സംസ്ഥാനത്ത് പലയിടത്തും ചെറുകിട വ്യാപാരികൾ 247, 249 രൂപയ്ക്കാണ് റബ്ബർ ശേഖരിക്കുന്നത്. 211 ഏപ്രിൽ 5-നായിരുന്നു ഇതിനു മുമ്പ് റബ്ബർ വില ഭേദപ്പെട്ട നിലയിൽ എത്തിയത്. അന്ന് 243 രൂപയ്ക്കായിരുന്നു. റബ്ബർ ഇറക്കുമതി കുറഞ്ഞതോടെ ടയർ നിർമ്മാതാക്കൾ പ്രാദേശിക വിപണിയെ ആശ്രയിച്ചു. ഇതാണ് കർഷകർക്ക് തുണയായത്. 180 രൂപയ്ക്ക് വരെ വ്യാപാരികൾ ഒട്ടുപാൽ സംഭരിക്കുന്നുണ്ട്. അതേസമയം ലാറ്റക്സ് വില കുറയുന്നത് കർഷകരെ ആശങ്കയിലാക്കുന്നുണ്ട്. ലാറ്റക്സ് വില 243 ഉണ്ടെങ്കിലും കർഷകർക്ക് 228 രൂപയെ ലഭിക്കുന്നുള്ളൂ. റബ്ബറിൽ ആഭ്യന്തര വിലയ്ക്കൊപ്പം രാജ്യാന്തര വിലയും കയറ്റം തുടരുകയാണ്. ബാങ്കോക്കിൽ RSSന് ഒന്നിന് 209 രൂപയാണ് വില. റബ്ബറിന്റെ ഇറക്കുമതി നിയന്ത്രിക്കുകയും പ്രകൃതിദത്ത റബ്ബറിന്റെ ഉപഭോഗത്തിൽ പ്രതിവർഷം 2 ലക്ഷം മെട്രിക് ടണ്ണിന്റെ അധിക വർധന വരികയും ചെയ്തു. ഇത് റബ്ബർ വിപണിയിലുണ്ടാക്കിയ ആവശ്യകതയാണ് റബ്ബർ വില സ്വപ്ന സമാനമായ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇറക്കുമതി ചുങ്കം കൂട്ടിയതും ഇറക്കുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയതും തന്നെയാണ് വില വർദ്ധിക്കുന്നതിന് അനുകൂല സാഹചര്യം ഒരുക്കിയതെന്ന വാദവും ശക്തമാണ്. റബ്ബർ വില കൂടുമ്പോൾ നേട്ടം പോക്കറ്റിലാക്കാനും വിലയിടിയുമ്പോൾ കേന്ദ്രത്തെ പഴിചാരിയുമുള്ള ഇരു മുന്നണികളുടെയും എട്ടുകാലി മാമൂഞ്ഞ് രാഷ്ട്രീയം പരിഹാസ്യവും ലജ്ജാകരവുമെന്ന് BJP ആരോപിക്കുന്നുണ്ട്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലേക്ക് റബ്ബർ കുതിക്കുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ദീർഘവീക്ഷണമുള്ള കർമ്മ പദ്ധതികളാണ് ഇതിന് നിദാനം എന്ന അഭിമാനത്തോടെ പറയേണ്ടിയിരിക്കുന്നു. മോദി സർക്കാരിനെതിരായ കേരളത്തിലെ ഇരു മുന്നണികളുടെയും വ്യാജ പ്രചരണത്തിന്റെ മുനയൊടിക്കുന്നതാണ് ഇപ്പോഴത്തെ വില കുതിച്ചുചാട്ടം. BJP മധ്യമേഖലാ പ്രസിഡന്റ് N Hari പ്രതികരിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ കുപ്രചരണങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. ഇറക്കുമതിയിൽ വ്യവസായികൾക്ക് അനുകൂലമായി നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമെന്നായിരുന്നു ഒരു പ്രചരണം. പക്ഷേ അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായെന്ന് BJP പറയുന്നു.